അടിപൊളി കഥയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കഥ മുഴുവനായി തന്നെ കേൾക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് കഥയിലേക്ക് പോയാലോ. ഈ കഥയിലെ നായകൻ സച്ചിനാണ്. അപ്പോൾ ഞാനിനി സച്ചിനായിട്ട് തന്നെ സംസാരിക്കാം. എൻ്റെ പേര് സച്ചിൻ, വീട് കൊച്ചിയിലാണ്. എൻ്റെ പഠിപ്പ് കഴിഞ്ഞ് ഞാൻ ഒരുപാട് ജോലികൾ അന്വേഷിച്ച് നടന്നു. ഒന്നും റെഡിയായില്ല. അങ്ങനെ പോകുന്ന സമയത്ത് എനിക്ക് എറണാകുളത്ത് ഒരു ഇൻ്റർവ്യൂ വന്നു. ഞാനതിൽ പോയി പങ്കെടുത്തു. ഞാനതിൽ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ബാംഗ്ലൂരിൽ ഒരു മാളിൽ ഒരു ഷോപ്പിൽ ജോലി റെഡിയായി. വലിയ ഷോപ്പായിരുന്നു. തുണികളും കുട്ടികളുടെ ടോയ്സും എല്ലാമായി ഒരു വലിയ ഷോപ്പ്. ഞാൻ അവിടെ എത്തിയപ്പോൾ ഒരുപാട് പേര് അവിടെ ജോലിക്കുണ്ട്. അവരോടെല്ലാം ഞാൻ നല്ല കൂട്ടായി. അവിടെ നിന്നും ഞാൻ പുതിയ ലോകവും പുതിയ ആൾക്കാരെയും കണ്ടു തുടങ്ങി. ഓരോരുത്തരും ഓരോ ടൈപ്പ് ആൾക്കാരായിരുന്നു. ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാമായി ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. ഷോപ്പിൻ്റെ മുതലാളി എല്ലാവർക്കും നല്ല ഫ്രീഡം കൊടുത്തിരുന്നു. ജോലിക്കിടയിൽ ഒന്ന് വലിക്കാൻ പോകണമെങ്കിൽ പറഞ്ഞാൽ നമ്മളെ വിടും. അത്ര നല്ല സാറായിരുന്നു അവിടെ ഉണ്ടായിരുന്ന മാനേജർ. ഞാൻ അവിടെ ഒരുപാട് പേരായി കൂട്ടായി. അവരോടൊപ്പം ചിരിച്ചും കളിച്ചും ദിവസങ്ങൾ കടന്നുപോയി. അവിടെ ബില്ലിങ്ങിലിരുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി മാത്രം ആരോടും വലിയ കൂട്ടില്ല. അത് എല്ലാവരും എപ്പോഴും പറയുകയും ചെയ്യാറുണ്ട്. ആ ചേച്ചിയുടെ ഹസ് മരിച്ചു പോയതാണ്. അവരുടെ ഒരു പ്രണയവിവാഹമായിരുന്നു. അതെല്ലാം അവരെന്നോട് പറഞ്ഞു. ഞാൻ ആ ചേച്ചിയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. എപ്പോഴും മുഖത്ത് ഒരു വിഷമമാണ്. ഞാൻ റിസപ്ഷനിൽ ചെല്ലുമ്പോൾ ഈ ചേച്ചി കമ്പ്യൂട്ടറിൽ നോക്കി ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാം. എപ്പോഴും മുഖത്തൊരു സങ്കടമാണ്. ഇടയ്ക്കിടയ്ക്ക് ടവൽ കൊണ്ട് കണ്ണുനീരൊപ്പുന്നത് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് അവിടെയുള്ളവരെ ചിരിപ്പിച്ച് നിർത്തും. ഒരു ദിവസം ചായ കുടിക്കാൻ ഞാനും അവിടെയുള്ള ചേച്ചിമാരും കൂടി ഇരിക്കുമ്പോൾ അവിടെയുള്ള ശ്രീജ ചേച്ചി എന്നോട് പറഞ്ഞു, ആ റിസപ്ഷനിലിരിക്കുന്നവളെ ഒന്ന് ചിരിപ്പിക്കാൻ പറ്റുമോ എന്ന്. അപ്പോഴാണ് ആ ചേച്ചിയുടെ കഥ ഞാൻ അറിയുന്നത്. ഞാൻ പിന്നീട് എപ്പോഴും ആ ചേച്ചിയോട് ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. ഞാൻ പറയുന്നത് മാത്രമേ മറുപടി എനിക്ക് കിട്ടൂ. അധികമായി ഒന്നും സംസാരിക്കാൻ നിൽക്കാറില്ല അവർ. ആ ചേച്ചിയുടെ പേര് വനിത. ഒരു 32 വയസ്സ് കാണും. അവളാണ് ഈ കഥയിലെ നായിക. ചേച്ചിയെ കാണാൻ നല്ല തടിച്ചിട്ടാണ്. ഞാൻ ചേച്ചിയെ ചിരിപ്പിക്കാൻ ഓരോന്ന് സംസാരിച്ച് അടുത്തുകൂടി. അവസാനം ചേച്ചി എന്നോട് ഓരോന്ന് സംസാരിക്കാൻ തുടങ്ങി. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതെല്ലാം വിട്ടുകള ചേച്ചി, എല്ലാം ദൈവത്തിൻ്റെ ഒരു കളികളല്ലേ, എന്നൊക്കെ ഡയലോഗ് അടിച്ചു ഞാൻ ചേച്ചിയെ സമാധാനിപ്പിച്ചു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ചേച്ചി ഇപ്പോൾ സംസാരിക്കും, പക്ഷെ ചിരിക്കില്ല എന്ന പ്രതിജ്ഞയിലായിരുന്നു. അവസാനം ഞാനും ചേച്ചിയും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പായി തുടങ്ങി. ഒരു ദിവസം ഞാൻ ജോലി കഴിഞ്ഞ് പോകുമ്പോൾ ചേച്ചി സ്കൂട്ടറിൽ വന്ന് എൻ്റെ അടുത്ത് നിർത്തി ബസ് സ്റ്റോപ്പിൽ ഇറക്കാം കയറാൻ പറഞ്ഞു. ഞാൻ ചേച്ചിയുടെ ഒപ്പം വണ്ടിയിൽ കയറി. ഞാൻ പോകുന്ന വഴി ചേച്ചിയോട് ഓരോന്ന് സംസാരിച്ചു. ചേച്ചി പുറത്ത് ഒരു ബാഗ് ഇട്ടിട്ടുണ്ട്. ഒരു ജാക്കി വരെ കിട്ടിയില്ല. പിന്നീട് അതൊരു പതിവായി. എന്നും എന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് ചേച്ചി വിടാറുണ്ട്. അങ്ങനെ ഒരു ദിവസം ചേച്ചിയോട് ഞാൻ വാട്സപ്പ് നമ്പർ ചോദിച്ചു. ചേച്ചി എനിക്ക് നമ്പർ തന്നു. ഞാൻ വീട്ടിൽ പോയി ചേച്ചിക്ക് മെസ്സേജ് അയച്ചു. പക്ഷേ റിപ്ലൈ ഇല്ല. പിറ്റേന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. ചേച്ചി പറഞ്ഞു ഞാൻ അങ്ങനെ വാട്സപ്പ് ഉപയോഗിക്കാറൊന്നുമില്ലെന്നൊക്കെ. എന്നാലും ഞാൻ എന്നും ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റുമെല്ലാം അഴക്കാൻ തുടർന്നു. ഒരു ദിവസം ഞാൻ ഷോപ്പിൽ ചെന്നപ്പോൾ സാറിനെ ഓഫീസിലേക്ക് വിളിച്ചു. എന്നെയും കുറച്ച് ആൾക്കാരെയും ഞങ്ങളുടെ തന്നെ വേറെ ഷോപ്പിലേക്ക് മാറ്റാൻ പോവുകയാണെന്നും പറഞ്ഞു. എല്ലാവർക്കും അത് വളരെ വിഷമമായി. ഞാനും കുറച്ച് ഹിന്ദിക്കാരുമായിരുന്നു ലിസ്റ്റിലുള്ളത്. വിഷമത്തോടെ ഞാൻ നിന്നു. സാർ ഞങ്ങളോട് നാളെ തന്നെ അവിടെ ജോലിക്ക് കയറാൻ പറഞ്ഞു. ഞങ്ങൾ നല്ല ജോലിക്കാരായതുകൊണ്ടാണ് അവിടേക്ക് മാറ്റിയത്. അവിടെയുള്ളത് പുതിയ ആൾക്കാരാണ്, അവർക്കൊന്നും ഞങ്ങളെ അറിയില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്നും ഇറങ്ങി. എല്ലാവരും വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പക്ഷേ വനിതേച്ചി മാത്രം ഒന്നും പറഞ്ഞില്ല. ഞാനും അവരും കൂടി പുതിയ ഷോപ്പിലെത്തി. അവിടെ ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. എന്നും പഴയ സ്ഥലത്തെ ആൾക്കാർ മെസ്സേജെല്ലാം അഴക്കും. ഒരു ദിവസം രാവിലെ എനിക്ക് ഓഫായ ദിവസമായിരുന്നു. അന്നെനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ് വന്നു. എടാ, നിനക്കവിടെ സുഖാണോ? ഇത്രയേ ഉള്ളൂ മെസ്സേജ്. ഞാൻ നോക്കിയപ്പോൾ അത് വനിത ചേച്ചിയായിരുന്നു. ഞാൻ സുഖമാണെന്ന് ചേച്ചിക്ക് മറുപടി അയച്ചു. ഒപ്പം കണ്ണു നിറഞ്ഞ ഒരു വാട്സപ്പ് സ്റ്റിക്കറും അയച്ചു. അത് കണ്ടപ്പോൾ ചേച്ചി എന്നെ വിളിച്ചു. എടാ, നിനക്കെന്താ അവിടെ ഇഷ്ടായില്ലേ? ചേച്ചി ചോദിച്ചു. ആ ആയി ചേച്ചി, ഞാൻ പറഞ്ഞു. എടാ, സത്യം പറ നീ. അത് എനിക്കിഷ്ടായില്ല ചേച്ചി, ഇവിടെ ആരുമായിട്ട് വലിയ കൂട്ടില്ല, ഞാൻ പറഞ്ഞു. നിനക്ക് ഇങ്ങോട്ട് വരണോ? ആ വരണം ചേച്ചി, പ്ലീസ്. നീ വിഷമിക്കണ്ട, ഞാൻ സാറിനോട് പറയാം. ശരി ചേച്ചി, thanks, ഞാൻ പറഞ്ഞു. പിറ്റേന്ന് എൻ്റെ അവിടുത്തെ സാറ് വന്നു. എന്നോട് തിരിച്ചങ്ങോട്ട് പോകാനും പറഞ്ഞു. ഞാൻ പിറ്റേന്ന് അവിടെ എത്തി. എന്നെ കണ്ടപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായി. ഞാൻ നേരെ വനിത ചേച്ചിയുടെ അടുത്ത് പോയി thanks എല്ലാം പറഞ്ഞു. ചേച്ചി അപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ വീണ്ടും പഴയ പോലെയായി. സന്തോഷമുള്ള നാളുകളായിരുന്നു പിന്നെ. അങ്ങനെ ഒരു ദിവസം ഞാൻ ചേച്ചിയോട് ഹസ്സിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. ചേച്ചി അവരുടെ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. പിന്നീട് ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സായി.
ഒരു ദിവസം ചേച്ചി എന്നെ വീട്ടിലേക്ക് വിളിച്ചു. അവിടെ ചേച്ചിയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവരെയെല്ലാം ഞാൻ പരിചയപ്പെട്ടു. അവരോട് ചേച്ചി മുൻപ് എന്നെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദിവസം മാസവും കടന്നുപോയി. ഒരു ദിവസം ജോലി കഴിഞ്ഞു പോകുമ്പോൾ ഒടുക്കത്തെ മഴയായിരുന്നു. ഞാനും ചേച്ചിയും കൂടി പാർക്കിങ്ങിൽ നിന്നു. നല്ല മഴയായിരുന്നു. ഞാൻ ചേച്ചിയോട് ഓരോന്ന് സംസാരിച്ചു. ഞാൻ പതുക്കെ ഒരു വിഷയം എടുത്തിട്ടു. ചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചാൽ ചേച്ചീനെ വഴക്ക് പറയോ? എന്താ പറ. അത് ചേച്ചിയുടെ മുഖത്ത് എന്താ എപ്പോഴും ഒരു വിഷമം? അത് ഒന്നുമില്ല, പറ ചേച്ചി, എന്നോടല്ലേ? അത് ഹസിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ അതും പറഞ്ഞ് ചേച്ചി കരയാൻ തുടങ്ങി. അയ്യോ കരയേണ്ട ചേച്ചി, എന്താ ഉണ്ടായത്? എന്തിനാ നിങ്ങൾ പിരിഞ്ഞത്? പിരിഞ്ഞതല്ല, പിരിച്ചതാണ്, ചേച്ചി പറഞ്ഞു. പിരിച്ചതോ? ആര്? വിധി, അല്ലാതാര്? ചേച്ചി കാര്യം പറഞ്ഞതാ, എന്താ ഉണ്ടായത്? ഞാൻ ചോദിച്ചു. അത് ഞാനും ചേട്ടനും തമ്മിൽ പ്രണയിച്ച് വിവാഹം ചെയ്തതാണ്. അത്ര ഹാപ്പിയായിരുന്നു ഞങ്ങളുടെ പ്രണയകാലം. നല്ല മനുഷ്യനായിരുന്നു, മാന്യനായിരുന്നു. എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ കഴുത്തിൽ ഒരു താലി കെട്ടാതെയോ എൻ്റെ ദേഹത്ത് തൊട്ടിട്ടില്ല. അത്രയ്ക്കും നല്ല മനുഷ്യനാണ് ദൈവം തിരിച്ചങ്ങോട്ട് എടുത്തത്. എന്താ ചേച്ചി പറഞ്ഞത്? അതെ, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴുണ്ടായ ഒരു വാഹനാപകടത്തിലായിരുന്നു. അതിനെ ചേട്ടനെ എനിക്ക് നഷ്ടപ്പെട്ടു. അപ്പോ ചേച്ചി ഇപ്പോഴും എന്താടാ? അല്ല ചേച്ചി, ഒന്നും നടന്നിട്ടില്ലേ എന്ന്. അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? അല്ല, ചേച്ചിക്ക് ഒരു സെക്കൻഡ് മാരേജ് നോക്കിക്കൂടെ? ഏയ് ഇല്ലടാ, എൻ്റെ മനസ്സ് ഇപ്പോഴും റെഡിയായിട്ടില്ല. ശരി, ഞാൻ പറഞ്ഞു. മഴ കുറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു നമുക്ക് പോകാമെന്ന്. അങ്ങനെ ഞാനും ചേച്ചിയും സ്കൂട്ടറിൽ കയറി. വണ്ടി ചേച്ചിയാണ് ഓടിച്ചത്. വണ്ടി സ്റ്റാർട്ടാക്കി എടുത്തപ്പോൾ വീണ്ടും മഴ തുടങ്ങി. ചേച്ചി ഇനി നിർത്തണ്ട, കത്തിച്ച് വിട്ടോ, ഞാൻ പറഞ്ഞു. ആ ശരിയടാ. ചേച്ചി വണ്ടി സ്പീഡിൽ ഓടിച്ചു കൊണ്ടുപോയി. പെട്ടെന്ന് വണ്ടി ഒന്ന് ചാടിയപ്പോൾ ഞാൻ പതുക്കെ ചേച്ചിയുടെ തോളിലൊന്ന് പിടിച്ചു. അപ്പോൾ തന്നെ ഞാൻ സോറി പറഞ്ഞു. എന്തിനാ സോറി, പിടിച്ചിരുന്നോ, അല്ലെങ്കിൽ തെറിച്ച് വീണ് വല്ല പ്രശ്നവുമാകും, ചേച്ചി പറഞ്ഞു. ഞാൻ ചേച്ചിയുടെ രണ്ട് ഷോൾഡറിലും കൈവച്ചിരുന്നു. റോഡിൽ ആകെ മഴ കാരണം ഇരുട്ടുമൂടി. ഞാനും ചേച്ചിയും ആകെ നനഞ്ഞു. പെട്ടെന്ന് ചേച്ചി വണ്ടി നിർത്തി. എന്നിട്ട് എന്നോട് പറഞ്ഞു, എടാ നിന്നെ വീട്ടിലിറക്കിയാൽ മതിയോ, എന്തായാലും നനഞ്ഞതല്ലേ. ഏയ് വേണ്ട ചേച്ചി.
ശരി എന്ന് പറഞ്ഞ് ചേച്ചി രണ്ടു കാലം നിലത്ത് കുത്തി നിന്ന് ചേച്ചിയുടെ ചുരിദാർ ടോപ്പ് ഒന്ന് റെഡിയാക്കി. മഴ നനഞ്ഞത് കാരണം അത് നന്നായി ഒട്ടിയിരുന്നു. ചേച്ചി എന്നിട്ട് വീണ്ടും വണ്ടിയെടുത്തു. ഞാൻ ചേച്ചിയോട് ചേർന്നിരുന്നു. ഒരു സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഞാൻ ചുമ്മാ പറഞ്ഞു, ചേച്ചി പണി കിട്ടിയെന്ന് തോന്നുന്നു. എന്താടാ, എന്തു പറ്റി? അത് പനി പിടിച്ചു എന്ന് തോന്നുന്നു. അയ്യേ, നിനക്ക് നാണമില്ലേ ഇതുപോലൊരു മഴ കൊള്ളുമ്പോൾ പനി വരുന്നു എന്ന് പറയാൻ? ഞാനൊന്ന് ചമ്മി. പിടിച്ചിരിക്ക്, വേഗം വീട്ടിലിറക്കാം, ചേച്ചി പറഞ്ഞു. ഞാൻ ശരിക്കും ചേർന്നിരുന്നു. ഒരിക്കലും സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിച്ച കാര്യം പക്ഷേ സംഭവിച്ചു. എൻ്റെ ആൾ തല പൊക്കി. എനിക്കാകെ പേടിയായി. ഗട്ടറുകളിൽ ചാടുമ്പോൾ എൻ്റെ ആൾ ചേച്ചിയിൽ പതിയുന്നുണ്ടായിരുന്നു. കുറേ നേരം ഞാൻ അങ്ങനെ ഇരുന്നു. ചേച്ചി ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ വിളിച്ചു ഫോണിൽ. അവൻ കാറും കൊണ്ട് വന്നു. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി വണ്ടി ഒരു സൈഡിൽ ഒതുക്കി നിർത്താൻ, എന്നിട്ട് നാളെ കാണാമെന്നും പറഞ്ഞു. ശരിയടാ, നാളെ വാ. പിന്നെ നിന്നോടൊരു കാര്യം പറയാനുണ്ട്, ഇപ്പോൾ ഇവനുള്ളത് കൊണ്ട് പറയുന്നില്ല, ചേച്ചി പറഞ്ഞു. ഞാൻ വേഗം ഇറങ്ങി കാറിൽ കയറി. പോകുന്ന വഴിക്ക് അവൻ ചോദിച്ചു, ഏതാടാ ആളിയാ ആ ചേച്ചി? അത് ഷോപ്പിലുള്ള ചേച്ചിയാടാ, ഞാൻ പറഞ്ഞു. എന്തായി, വളഞ്ഞോ? ഒന്ന് പോടാ, ഒന്ന് മിണ്ടാതിരിക്ക്, ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ഫോൺ ചാർജ് ചെയ്യാൻ വെച്ച് പോയി കുളി കഴിഞ്ഞ് രാത്രിയായി. ഞാൻ ഫുഡ് കഴിച്ച് റൂമിലേക്ക് വന്ന് കിടന്നു. വാട്സപ്പ് ഓൺ ചെയ്തപ്പോൾ ചേച്ചിയുടെ മെസ്സേജ്, എടാ നീ വീട്ടിലെത്തിയോ? ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുത്തു, ആ എത്തി ചേച്ചി. വീട്ടിലെത്തിയാൽ ഒന്ന് വിളിച്ച് പറയണ്ടേ, നിനക്കൊരു മര്യാദയില്ലേ, ചേച്ചി പറഞ്ഞു. അയ്യോ സോറി ചേച്ചി, ഞാൻ ചേച്ചിക്ക് തിരിച്ച് റിപ്ലൈ കൊടുത്തു. ഓക്കെ. അല്ല, നിനക്ക് ലവറുണ്ടോ? ചേച്ചി ചോദിച്ചു. ഇല്ലല്ലോ, എന്താ? അല്ല, വീട്ടുകാരോട് ഒരു കല്യാണം കഴിപ്പിച്ചു തരാൻ വേഗം പറഞ്ഞു. അതെന്തിന്? ഞാൻ ചോദിച്ചു. നിനക്ക് തീരെ ക്ഷമയില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. അയ്യോ സോറി ചേച്ചി, മനഃപൂർവ്വമല്ല, പെട്ടെന്ന് ആയിപ്പോയതാണ്, ഞാൻ പറഞ്ഞു. ശരി, കുഴപ്പമില്ല. അല്ല, നീ കഴിച്ചായിരുന്നോ? ചേച്ചി ചോദിച്ചു. ആ കഴിച്ചു ചേച്ചി. എനിക്ക് ചേച്ചിയോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താടാ? അത് ചേച്ചിയുടെ ഒരു ഫോട്ടോ അയക്കുമോ? എന്തിനാ? ചുമ്മാ ഒന്ന് കാണാനാ. അപ്പോൾ തന്നെ ചേച്ചി ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നു. കുളി കഴിഞ്ഞ് മുടിയെല്ലാം അഴിച്ചിട്ട ഒരു വട്ടപ്പൊട്ട് തൊട്ട ഒരു ഫോട്ടോ. ചേച്ചി നാടനാണല്ലോ. എന്ത്? അല്ല, നല്ല നാടൻ സ്റ്റൈലാണല്ലോ എന്ന്. ആ അതോ, എനിക്ക് നാടനാടാ ഇഷ്ടം, ചേച്ചി പറഞ്ഞു.
തടി കുറച്ച് കൂടുതലാണ്, കുറച്ചൊന്ന് കുറച്ചൂടെ? ഞാൻ ചോദിച്ചു. ആ, കുറേ പേരായി പറയുന്നു, ചേച്ചി പറഞ്ഞു. ചേച്ചി നല്ലതുപോലെ ഫുഡ് കഴിക്കുമല്ലേ? ഞാൻ ചോദിച്ചു. അതെങ്ങനെ മനസ്സിലായി? അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഏത്? അത് പുറകിലെ. അയ്യേ, എന്താ നല്ലപോലെ ഫുഡ് കഴിക്കുന്നവർക്ക് ഇത്രയൊക്കെ ഉണ്ടാകും, ഞാൻ പറഞ്ഞു. ചേച്ചി അതിന് ഉമ്മെന്ന് മാത്രം മെസ്സേജ് അയച്ചു. ചേച്ചി ഇനിയൊരു മാരേജ് നോക്കുന്നില്ലേ? ഇല്ലടാ, ഞാൻ ചേച്ചിയേക്കാൾ ചെറുതായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ചേച്ചിയെ കെട്ടിയാനെ. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ചേച്ചി ചോദിച്ചു. അല്ല, ചേച്ചിക്ക് ഇത്ര നല്ലൊരു ക്യാരക്ടറാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. നീയാൾ കൊള്ളാലോ. എടാ, എനിക്ക് ഉറക്കം വരുന്നു, ചേച്ചി പറഞ്ഞു. ആ ഓക്കെ ചേച്ചി, ഗുഡ് നൈറ്റ്. ആ ഗുഡ് നൈറ്റ് ഡാ. ലവ് you ചേച്ചി, ഞാൻ വീണ്ടും അയച്ചു. ഓഹോ, അപ്പോ ഇതുവരെയൊക്കെ ആയോ? ചേച്ചി ചോദിച്ചു. അതിന് ലവ് എന്ന് പറഞ്ഞാൽ പ്രേമമെന്ന് മാത്രമല്ല അർത്ഥം, സ്നേഹമെന്ന് കൂടി അർത്ഥമുണ്ട്, ഞാൻ പറഞ്ഞു. ശരി ശരി, ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്, ഉമ്മ. ഏ, ഉമ്മയോ? മെസ്സേജ് കണ്ടത് ഞാൻ ചോദിച്ചു. ഉമ്മ എന്ന ചുണ്ടിൽ മാത്രമല്ല അനിയന് കവിളിലും കൊടുക്കാം, ചേച്ചി പറഞ്ഞു. ഓഹോ, ചേച്ചി ആള് പുലിയാണല്ലോ, ഞാൻ പറഞ്ഞു. ആ, ചെറിയ രീതിയിൽ. ശരി, ഞാൻ ഉറങ്ങാൻ പോവാണ്. ഞാൻ നോക്കുമ്പോൾ ചേച്ചി ഓൺലൈനിൽ നിന്നും പോയി. ഞാൻ ചേച്ചി അയച്ചുതന്ന ഫോട്ടോസ് എല്ലാം നോക്കിക്കിടന്നു. എനിക്കെന്തോ പ്രത്യേക ഒരു ഇഷ്ടം തോന്നി തുടങ്ങി. പെട്ടെന്ന് ഞാൻ ഫോണും കൊണ്ട് ബാത്റൂമിലേക്ക് ഓടി ഒന്നങ്ങ് കൊടുത്തു. ഒരുപാട് നേരം ഞാൻ അതിൽ മതി മറന്നു നിന്നു. അവസാനം ഞാൻ റൂമിൽ വന്ന് കിടന്നു. പിന്നീട് ചേച്ചിക്ക് മെസ്സേജ് അയക്കാൻ നിന്നില്ല. ഒരു കുറ്റബോധമായിരുന്നു. പിറ്റേന്ന് ജോലിക്ക് പോയി. ചെന്നപ്പോൾ സാധാരണ പോലെ ചേച്ചി റിസപ്ഷനിലിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചേച്ചിയെ നോക്കി ഒന്ന് ചിരിച്ചു. നേരെ ജോലിക്ക് കയറി. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയ നേരം ചേച്ചിയെ വിളിച്ച് ഞാനും ചേച്ചിയും കൂടി ക്യാൻറ്റീനിൽ പോയി. ക്യാൻറ്റീനിലിരുന്നപ്പോൾ ഞാൻ ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് ചോദിച്ചു, ഇന്നെന്താ ചേച്ചി ലിപ്സ്റ്റിക് ഇട്ടില്ലേ? ആ ഇട്ടടാ, പക്ഷെ മാഞ്ഞു പോയതാണ്. ഏ, എങ്ങനെ? അത് ഒരു പൊട്ടന് ഉമ്മ കൊടുത്തപ്പോൾ മാഞ്ഞു പോയതാ. ഏ, അത് ഞാനാണോ? ഞാൻ ചോദിച്ചു. അതെ, ചേച്ചി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ചേച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടാ? അത് ഞാൻ ചേച്ചിയേക്കാൾ മുതിർന്നതാണേ, ഞാൻ ചേച്ചിയെ കെട്ടിക്കൊണ്ട് പോയാനേ. ആഹാ, കൊള്ളാലോ നിന്റെ ആഗ്രഹം. ചേച്ചി, ഞാൻ സീരിയസ് ആയി പറയുന്നതാണ്.
പക്ഷേ നീ എന്നേക്കാൾ താഴെയല്ലേ? ചേച്ചി ചോദിച്ചു. അതെ. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? ആ അറിയില്ല ചേച്ചി. അപ്പോ ആ ആഗ്രഹം അങ്ങ് മറന്നേക്ക്. ഞാൻ രണ്ടും കൽപ്പിച്ച് പറഞ്ഞു. പക്ഷെ നടന്നില്ലെങ്കിലും എനിക്ക് മനസ്സിൽ കൊണ്ട് നടക്കാം ആ ഇഷ്ടം അല്ലേ? ഞാൻ ചോദിച്ചു. നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ചേച്ചി എന്നോട് ചോദിച്ചു. ആ അറിയില്ല, എനിക്കങ്ങനെ പറയാൻ തോന്നി, അതാ. എനിക്ക് ഇത്രയും കാലമായിട്ടും ഒരു ചീത്തപ്പേരും കിട്ടിയിട്ടില്ല. നീയായിട്ട് അതിനൊരു വഴിയുണ്ടാക്കി തരുമോ എനിക്ക്? ചേച്ചി എന്നോട് ചോദിച്ചു. ഏയ് ഇല്ല ചേച്ചി, സത്യം. അങ്ങനെ ഞാനും ചേച്ചിയും ഫുഡ് കഴിച്ച് ഷോപ്പിലേക്ക് തിരിച്ചുപോയി. ഞാൻ നേരെ പോയി ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഒപ്പം സംസാരിച്ച് നിന്നു. ചേച്ചി നേരെ റിസപ്ഷനിലേക്കും പോയിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചേച്ചിയെ നോക്കുന്നുണ്ടായിരുന്നു. ചേച്ചി എന്നെയും നോക്കുന്നുണ്ട്. അന്ന് തിരക്ക് കുറവായിരുന്നു ഷോപ്പിൽ. 3-4 കസ്റ്റമേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. അവരും കൂടെ പോയപ്പോൾ കമ്പനിയിൽ ജോലിക്കാർ മാത്രമായി. ഞാൻ ജോലിക്കാരോടൊപ്പം സംസാരിച്ച് നിൽക്കുമ്പോൾ ഇടയ്ക്ക് ചേച്ചിയെ നോക്കും. ചേച്ചി എന്നെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ഗൗരവമുണ്ട് മുഖത്ത്. കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ നടന്ന് ചേച്ചിയുടെ അടുത്തേക്ക് പോയി. എന്താ ചേച്ചി മുഖത്തൊരു വാട്ടം? ഞാൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, ചേച്ചി മറുപടി പറഞ്ഞു. ഹ, കാര്യം പറ. അത് നീ ഇന്ന് എന്നോട് പറഞ്ഞത് നീ സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ? ചേച്ചി ചോദിച്ചു. അതെ ചേച്ചി. നമുക്ക് തമ്മിൽ ഒരു കല്യാണം കഴിക്കാൻ പോലും പറ്റില്ല, പിന്നെ നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്? ചേച്ചി ചോദിച്ചു. അത് എനിക്ക് ചേച്ചിയോട് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാ ഞാൻ പറഞ്ഞത്. ഇതാരെങ്കിലും പറഞ്ഞാൽ നാണക്കേടാവും നമുക്ക്. നിന്നേക്കാൾ എത്ര വയസ്സിന് മൂപ്പാണ് എനിക്കെന്നറിയോ? അതിന് ഇതാരും അറിയില്ലല്ലോ. അറിഞ്ഞാലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, ചേച്ചി പറഞ്ഞു. അതിന് ഇതൊരാൾ പോലും അറിയില്ല, ഞാൻ പറഞ്ഞു. നീ പൊക്കെ, പിന്നെ സംസാരിക്കാം. ശരി. അന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ചേച്ചി എന്നെ വണ്ടിയിൽ കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിൽ ഒന്നും പറഞ്ഞില്ല. വീട്ടിൽ വന്ന് ഞാൻ ചേച്ചിക്ക് മെസ്സേജ് അയച്ചു. ഹലോ ചേച്ചി, കഴിച്ചായിരുന്നോ? ആ കഴിച്ചു. നീ കഴിച്ചോ? ആ ചേച്ചി. അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താടാ പറ. എനിക്ക് ചേച്ചിയെ ഇഷ്ടമാണ്. എന്തിഷ്ടം? ചേച്ചി ചോദിച്ചു. അത് എനിക്കറിയില്ല. എടാ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞാലുള്ള അവസ്ഥ നീ ചിന്തിച്ചു നോക്കിയേ. ആ അതൊന്നും എനിക്കറിയില്ല ചേച്ചി. എടാ, ആരെങ്കിലും പറഞ്ഞാൽ നാണം കെട്ട് ജീവിക്കേണ്ടി വരും നമ്മൾ, ചേച്ചി പറഞ്ഞു. അതിന് ഇതാരും അറിയില്ലല്ലോ. നീ കിടന്നുറങ്ങിക്കേ, ആവശ്യമില്ലാത്ത ഓരോന്ന് സംസാരിച്ച് പ്രശ്നമാകും. ഇല്ല ചേച്ചി, ഞാൻ സീരിയസ് ആണ്.
അയ്യോ വേണ്ടടാ, പ്രശ്നത്തിന് മുകളിൽ വീണ്ടും പ്രശ്നമാകും. ചേച്ചിക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ വേണ്ട. എടാ വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ അപ്പോൾ തന്നെ സാധാരണ പൈങ്കിളി പരിപാടി ചെയ്തു. ഒരു കയറിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തു. അപ്പോൾ തന്നെ ചേച്ചി എന്നെ ഫോണിൽ വിളിച്ചു. ഡാ, നീ എന്തായി കാട്ടിക്കൂട്ടുന്നത്? ചേച്ചി ചോദിച്ചു. ലവ് you ചേച്ചി എന്നും പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്ത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. പിറ്റേന്ന് ജോലിക്കും പോയില്ല. രാവിലെ ഒരു 10 മണിയായപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. അപ്പോൾ തന്നെ സാറിനെ വിളിച്ച് ലീവും പറഞ്ഞു. നോക്കിയപ്പോൾ 150 മിസ് കോൾ ഉണ്ടായിരുന്നു ചേച്ചിയുടെ. ഒരു ഉച്ചയായപ്പോൾ ചേച്ചി എന്നെ വീണ്ടും വിളിച്ചു. ചേച്ചി ഉച്ചയ്ക്ക് ശേഷം ലീവാണെന്നും ഒന്ന് നേരിട്ട് കാണണമെന്നും പറഞ്ഞു. ഞാൻ വീടിനടുത്ത് ഒരു പാർക്കിലേക്ക് ചേച്ചിയെ വിളിച്ചു. ഞാൻ അങ്ങോട്ട് പോയി. നീ ഇന്നലെ എന്ത് പരിപാടിയാ ചെയ്തേ? ചേച്ചി ചോദിച്ചു. എനിക്കങ്ങനെ തോന്നി ചെയ്യാൻ. ആരുമില്ലാതെ ചേച്ചി സംരക്ഷിക്കാൻ തോന്നി, ഞാൻ പറഞ്ഞു. ഒരു കാര്യം പറയട്ടെ, നമുക്ക് തമ്മിൽ ഒരു വിവാഹം കഴിക്കാൻ പോലും കഴിയില്ല, ചേച്ചി പറഞ്ഞു. ആ ചേച്ചി, അതൊക്കെ എനിക്കറിയാം. പക്ഷേ എനിക്ക് ചേച്ചിയെ അത്രയും ഇഷ്ടപ്പെട്ടു പോയി. അതും പറഞ്ഞ് ഞാൻ എൻ്റെ കൈ പതുക്കെ ചേച്ചിയെ മുറുക്കി പിടിച്ചു. ചേച്ചി ഒന്നും മിണ്ടിയില്ല. ഞാൻ ചേച്ചിയുടെ കണ്ണിൽ തന്നെ നോക്കി നിന്നു. ചേച്ചി കണ്ണിമ വെട്ടാതെ എന്നെ തന്നെ നോക്കി. ഞാൻ ചേച്ചിയുടെ ചുണ്ടിലേക്ക് എൻ്റെ ചുണ്ട് അടുപ്പിച്ചു കൊണ്ടുപോയി. ഒന്ന് മുട്ടി മുട്ടിയില്ല എന്ന അകലത്തിൽ പെട്ടെന്ന് തന്നെ ചേച്ചി മുഖം മാറ്റി. എടാ വേണ്ടടാ, ആരെങ്കിലും പറഞ്ഞാൽ ഇത് പ്രശ്നമാകും, നിനക്ക് ഇനിയും ജീവിതമുള്ളതാണ്, ചേച്ചി പറഞ്ഞു. പ്ലീസ് ചേച്ചി പ്ലീസ്, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ചേച്ചി ഇവിടെ ആരും വരില്ല, പ്ലീസ്. വേണ്ടടാ. അതും പറഞ്ഞ് ചേച്ചി എഴുന്നേറ്റ് പോയി. പിറ്റേന്ന് ഞാൻ ജോലിക്ക് ചെന്നപ്പോൾ ചേച്ചി അവിടെ ഇല്ല. ചേച്ചി അന്ന് ലീവായിരുന്നു. ഞാൻ ആകെ വിഷമിച്ചിരുന്നു. അപ്പോഴാണ് ചേച്ചിയുടെ കോൾ വരുന്നത്. എടാ, നീ ഇന്ന് ജോലിക്ക് കയറിയോ? ആ കേറി. എന്നാ നീ ബാഗെടുത്ത് അവിടെ നിന്ന് മുങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് വാ, ചേച്ചി പറഞ്ഞു. അയ്യോ, സാറ് വന്ന് കണ്ടാ കുഴപ്പമാകുമോ? ഇല്ലടാ, അത് ഞാൻ നോക്കിക്കോളാം. ഞാൻ ബാഗെടുത്ത് അവിടെ നിന്ന് മുങ്ങി. എന്നിട്ട് ചേച്ചിയെ വിളിച്ചു. ചേച്ചി, ഞാൻ അവിടുന്ന് ചാടി. നീ എൻ്റെ വീട്ടിലേക്ക് വായോ. ഞാൻ നേരെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്ന് ഞാൻ കോളിംഗ് ബെല്ലടിച്ചു. വാതിൽ തുറന്നത് ചേച്ചി തന്നെയാണ്. ചേച്ചി വാതിൽ തുറന്ന് എന്നെ കണ്ടതും പിന്നെ മുഖത്ത് ഒരു പേടിയായിരുന്നു. ചേച്ചി അവിടെ നിന്നും ചുറ്റുമൊന്ന് നോക്കി. എന്നിട്ട് എന്നോട് അകത്തേക്ക് കയറി വരാൻ പറഞ്ഞു. ഞാൻ അകത്തേക്ക് കയറിപ്പോയി. എടാ, നിനക്ക് കുടിക്കാൻ ചായ എടുക്കട്ടെ, നീ ഇവിടെ ഇരിക്ക്, ചേച്ചി അതും പറഞ്ഞ് അകത്തേക്ക് പോയി. ഞാൻ ചേച്ചി പോകുന്നത് നോക്കി നിന്നു. കുറച്ചു നേരം അവിടെ തന്നെ ഇരുന്നു. എന്നിട്ട് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. ചേച്ചി ചായ എടുക്കുമായിരുന്നു. ഞാൻ പിന്നിലൂടെ ചെന്ന് ചേച്ചിയെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ തന്നെ ചേച്ചി നെട്ടി എന്നെ തിരിഞ്ഞു നോക്കി.
എടാ നീ വിട്ടേ പ്ലീസ് ചേച്ചി പ്ലീസ്, ഞാൻ വീണ്ടും പറഞ്ഞു. എടാ നിന്നോട് വിടാനാ പറഞ്ഞത്. പ്ലീസ് ചേച്ചി, എനിക്ക് ചേച്ചിയെ അത്രയ്ക്കും ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു. ഈ തരത്തിലുള്ള ഇഷ്ടം നമുക്കിടയിൽ വേണോടാ? ചേച്ചി ചോദിച്ചു. ഇതൊരിക്കലും മൂന്നാമതൊരാൾ അറിയില്ല. പ്ലീസ് ചേച്ചി, ചേച്ചി എന്നെ ഒന്ന് വിശ്വസിക്ക്. അതും പറഞ്ഞ് ഞാൻ ചേച്ചിയുടെ കണ്ണിലേക്ക് തന്നെ നോക്കി ആ ചുണ്ടിനോട് അടുത്തു. പെട്ടെന്ന് ചേച്ചി മാറിപ്പോയി. എനിക്കാകെ എന്തോ പോലെയായി. ഈ പ്രാവശ്യം ചേച്ചി സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ചേച്ചി നേരെ റൂമിലേക്ക് പോയി. ഞാൻ അവിടെ തന്നെ ഇരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ രണ്ടും കൽപ്പിച്ച് റൂമിലേക്ക് നടന്നു. ചെന്നപ്പോൾ റൂമിൻ്റെ വാതിൽ ചാരിയിട്ടിരിക്കുകയായിരുന്നു. ചേച്ചി ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു വൈറ്റ് കളർ മാക്സി ആയിരുന്നു ചേച്ചിയുടെ വേഷം. അപ്പോൾ ഇട്ടതാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പുറത്തുനിന്നും ചേച്ചിയെ വിളിച്ചു. ചേച്ചി എന്നെ നോക്കി. ചേച്ചിയുടെ മുഖത്ത് പേടിയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഞാൻ ചേച്ചിയുടെ മുറിയിലേക്ക് നടന്നു. ചേച്ചി എന്നെ നോക്കി നിന്ന്. ഞാൻ വാതിൽ ഉള്ളിൽ നിന്നും കുറ്റിയിട്ട് അടച്ചു. ചേച്ചി തല കുനിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് ചെന്ന് ചേച്ചിയുടെ മുഖം മെല്ലെ ഉയർത്തി. എന്നിട്ട് ഞാൻ ചേച്ചിയുടെ ചുണ്ടിൻ്റെ അടുത്തേക്ക് പോയി. എടാ വേണ്ട, അതും പറഞ്ഞ് ചേച്ചി മുഖം മാറ്റി. ചേച്ചി, ചേച്ചിക്ക് എന്നെ ഇഷ്ടമല്ലേ? അല്ലെങ്കിൽ പറ, ഞാൻ പൊക്കോളാം. എടാ അതല്ല, ആരെങ്കിലും ഇതൊക്കെ അറിഞ്ഞാൽ നമുക്കിനിയും ജീവിതമുള്ളതാണ്. പക്ഷേ ഒരിക്കലും നമുക്ക് ഒരുമിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് വേണ്ടടാ. ചേച്ചി, മനസ്സുകൊണ്ട് ഞാൻ ചേച്ചിയെ എൻ്റെ ഭാര്യയാക്കി കഴിഞ്ഞു. ജീവിക്കാനല്ലേ ഈ സമൂഹം സമ്മതിക്കാത്തത്. ഇപ്പോൾ നമുക്ക് ഒന്നൊന്നായാലോ? എടാ അത് വേണ്ട, ഞാനല്ലെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളിലാണ്. അതിൻ്റെ കൂടെ ഇതും കൂടി ആരെങ്കിലും അറിഞ്ഞാൽ അതെനിക്ക് വലിയ പ്രശ്നമായി മാറും. ചേച്ചിക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ വേണ്ട, ഞാൻ അതും പറഞ്ഞ് ഇനി വരില്ല. എടാ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, ആരെങ്കിലും അറിഞ്ഞാൽ അതാ ഒരു പേടി. ചേച്ചിയുടെ ഒപ്പം ഞാനുണ്ടാവും എന്തിനും. അതും പറഞ്ഞ് ഞാൻ ചേച്ചിയുടെ രണ്ട് കവിളിലും ഒരു ഉമ്മ കൊടുത്തു. അപ്പോൾ ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണോ? അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ബാക്കി ഇനി എവിടെയാ കിട്ടുക എന്ന്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം.